Praise the Lord, Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മലയാളികളും ജാതി ഭേദമന്യേ, പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിൽ പ്രവാസികളായിട്ട് കഴിയുന്ന മലയാളികളും ഇന്ന് വളരെ മനോഹരമായ ഒരു ആഘോഷത്തിലാണ് Thiruvonam. ആദ്യമേ തന്നെ തിരുവോണത്തിന്റെ എല്ലാ ആശംസകളും, ഈ കേരള നാടിന്റെ ദേശീയോത്സവത്തിന്റെ എല്ലാ ആശംസകളും ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാവർക്കും നേരുകയാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ഭരണത്തിൽ ഇന്ന് വളരെ പ്രസക്തിയുള്ള ഒരു രാജാവായിരുന്നു Maveli, മഹാബലി. ഈ മഹാബലിയെക്കുറിച്ച് ഞാൻ എഴുതിയൊരു കവിത ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് വായിക്കാം. അപ്പോൾ വളരെ പ്രസക്തമായ ആ ഒരു കഥയെ നമ്മൾ സ്മരിക്കുമ്പോൾ അത് നമ്മളത് വലിയൊരു ആഘോഷമായിട്ട് മാറ്റാൻ അതിനൊരു കാരണമുണ്ട്. കാരണം ഇന്നും നമ്മൾ സത്യത്തിൽ അങ്ങനെ ആ അന്ന് ഭരിച്ചിരുന്ന ആ മാവേലിയുടെ ആ ഭരണകാലത്തുണ്ടായിരുന്ന ആ പ്രജകളോട് അദ്ദേഹം കാണിച്ചിരുന്ന ആ കാരുണ്യം, ആ സ്നേഹം, ആ പരിഗണന, ആ അനുകമ്പ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭരണാധികാരികളിൽ നിന്ന് ഇന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. ഇന്ന് അത് നമുക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു ഭരണം ഇന്ന് നമ്മുടെ നാടിന് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇപ്പം ഇത് പറയുമ്പോൾ Maveli തമ്പുരാന്റെ കഥ നിങ്ങളോട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാം ക്ലാസ് മുതലെന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെറിയ പ്രായത്തിലെ നമ്മൾ മുത്തശ്ശി കഥ പോലെയൊക്കെ കേട്ട് പഠിച്ച കേട്ട് വളർന്ന ഒരു കഥയാണ്. എന്നാലും ഈ ഒരു പ്രഭാഷണത്തിൽ ഞാൻ വളരെ ചുരുക്കി അതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരു മനുഷ്യൻ പോലും ഒരു നേരം പോലും പട്ടിണി കിടക്കരുത് എന്ന് വിചാരിച്ച് വളരെ മനോഹരമായി പ്രജകൾക്ക് വേണ്ടി നാട് ഭരിച്ചിരുന്ന ഒരു രാജാവ്, അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക്, അതായത് സർവവും ദാനം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് അദ്ദേഹത്തെ പരീക്ഷിച്ചറിയാനായിട്ട് മഹാവിഷ്ണു ഒരു വാമനന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുക, ഒരു ദരിദ്ര ബ്രാഹ്മണന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ വ്യക്തിയോട് രാജാവ് ആവശ്യമുള്ളതെല്ലാം എല്ലാം കൊടുക്കാന്നുള്ളൊരു വാക്ക് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തും ഞാൻ തരാം. ആ വാക്കിനെ പിടിച്ചുകൊണ്ട് ആ വാമനായിട്ട് വന്ന മഹാവിഷ്ണു മാവേലിയിൽ നിന്നുണ്ടായിരുന്നതെല്ലാം പിടിച്ചു വാങ്ങി അവസാനം ഭൂമി മൂന്നായിട്ട് അളന്ന് അതിൽ മൂന്നാമത്തെ കാല് വെക്കാനായിട്ട് Maveli തന്റെ ശിരസ് ആ ദൈവത്തിന് മുമ്പിൽ, ആ വന്ന വ്യക്തിയുടെ മുമ്പിൽ മുട്ടുകുത്തുന്ന ശിരസ് കാണിച്ചു കൊടുക്കുന്ന ഒരു ചിത്രമാണ് യഥാർത്ഥത്തിൽ മാവേലിയുടെ കഥയുടെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഭൂമിക്കടിയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു എന്ന് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള ആ കഥയിലെ Maveli, അദ്ദേഹം സത്യത്തിൽ ഒരു മഹാബലി ആയിട്ടാണ് ആ കഥയിൽ ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, സത്യത്തില് ആരാണ് മഹാബലി? ആരാണ് മഹാബലി? ഈ ലോകത്തിലുള്ള സകല മനുഷ്യന്റെയും രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ മൂന്ന് ദിവസം പാതാളത്തിൽ താഴ്ത്തപ്പെട്ട് അതിനുശേഷം ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട നമ്മുടെ പൊന്നേശു തമ്പുരാനല്ലേ യഥാർത്ഥത്തിൽ മഹാബലി?
അവിടുന്ന് ഈ ലോകത്തിലെ പാപികളെ തേടി വന്നു, നിരാലംബരെ തേടി വന്നു, രോഗികളെ തേടി വന്നു. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അവർക്ക് സൗഖ്യം കൊടുത്തു, അവർക്ക് വിടുതൽ കൊടുത്തു, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. അവർക്ക് വേണ്ടി അധികാരികളുടെ മുമ്പിൽ അവിടുന്ന് സംസാരിച്ചു. എന്ത് നീതിയാണ് ഈ ലോകത്തിൽ മനുഷ്യന് നടത്തി കൊടുക്കേണ്ടതെന്ന് അധികാരത്തിലേറിയവരുടെ മുമ്പിൽ അവിടുന്ന് വാദിച്ചു. അതിന്റെ പേരിൽ അവിടുത്തെ ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ പോലും സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിൽ യേശുവിനെ യഹൂദന്മാര് ക്രൂശിച്ച് കുരിശിൽ തറച്ച് അവിടുന്ന് യേശുവിനെ കൊന്നുകളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഓരോ പരിശുദ്ധ ബലിയിലും നമ്മൾ ആ യേശുവിന്റെ ആ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഒക്കെ പുനരാഖ്യാനമായ ആ പരിശുദ്ധ ബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു മഹാബലി ആയി തീർന്നത് മഹാബലിയായി തീർന്നത് ആ യേശുവാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുകയാണ്, അമ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തില് വലിയ ആഘോഷമായിട്ട് ഓണം കൊണ്ടാടുമ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഒരു നേരം വളരെ എത്ര ദരിദ്രൻ പോലും ഉച്ചയ്ക്ക് ഒരു നേരം സമൃദ്ധമായ ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു കഴിച്ചുകൊണ്ടുള്ള ആ ആഘോഷം എല്ലാവരും കൊണ്ടാടുമ്പോൾ, എന്നാൽ പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ ദാരിദ്ര്യം പ്രാപിച്ചവനെ ആത്മാവിൽ ദാരിദ്ര്യം പ്രാപിച്ചവനെ മോചിപ്പിക്കുവാനായിട്ട് തന്നെ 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 ബലി കഴിച്ച ഒരു യഥാർത്ഥ മഹാബലിയുടെ ഒരു സ്മരണ നമ്മൾ ഇതിന്റെ പിന്നിൽ നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോ ക്രിസ്ത്യാനിയും, നമ്മൾ ഓരോ മനുഷ്യനും ആ യേശുവിനെ, ആ യേശുവിന്റെ ആ സ്നേഹത്തെ, യേശുവിൻ യേശു അനുഭവിച്ച ആ ത്യാഗത്തെ, യേശു നമ്മൾക്ക് പകർന്നു തന്ന ആ രക്ഷയെ ഒരുപക്ഷെ ഇന്നത്തെ ഈ മഹാദിനത്തിൽ പോലും ഒരു യഥാർത്ഥ മഹാബലിയായിട്ട് നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിൽ മരിച്ചു നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു മഹാരാജാവായി, നീതിമാനായ ഒരു മഹാരാജാവായിട്ട് നമ്മൾ കേട്ട് അറിവുള്ള ഒരു ഒരുപക്ഷെ ചിലപ്പോൾ അതൊരു സങ്കല്പ കഥയായിരിക്കാം, ഒരുപക്ഷെ സത്യമായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നന്മ നിറഞ്ഞ ആ ഒരു ആ മഹാപ്രഭുവിനെ, ആ ഒരു രാജാവിന്റെ സ്മരണയെ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ആഘോഷമാക്കി മാറ്റുമ്പോൾ, സ്മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ഒക്കെ തന്റെ തന്നെ രക്തം കൊണ്ട്, തന്റെ തന്നെ ശരീരം വിലയ്ക്ക് ദൈവപിതാവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങിയ ഒരു മഹാബലിയുണ്ട്.
ആ മഹാബലിയെ നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാം, നമ്മുടെ ആത്മാവ് കൊണ്ട് നമുക്ക് ആരാധിക്കാം, അവിടത്തേക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ പാപങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചകളെ, നമ്മുടെ ജീവിതത്തിന്റെ ദുരിതങ്ങളെ, ദുഃഖങ്ങളെ, ഇന്നും കരകയറാൻ പറ്റാത്ത, എത്ര ശ്രമിച്ചിട്ടും ഇന്ന് കരകയറാൻ പറ്റാത്ത നമ്മുടെ ക്ലേശ ജീവിതത്തെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കാം. കഥയിൽ പറയുന്ന മഹാബലിക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അദ്ദേഹം ഭരിച്ച് ജീവിച്ച് കടന്നുപോയ ഒരു നാടാണ് ഈ കേരളം എന്ന് പറയുന്നു. എന്നാൽ അങ്ങനെ ഒരുപക്ഷെ ഒരാൾ ഉണ്ടായിരുന്നാൽ പോലും, എന്നാൽ അദ്ദേഹത്തിന് പോലും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, ഇന്ന് നമ്മൾ ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് അനുഭവിക്കുന്ന ഈ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ നീ ഹൃദയപൂർവ്വം നീ ഇന്ന് വിളിച്ചപേക്ഷിച്ചാൽ നിന്നെ രക്ഷിക്കാനായിട്ട് കടന്നു വരാൻ ശക്തിയുള്ള യഥാർത്ഥ മഹാബലി യേശുക്രിസ്തുവാണ്. നിന്റെ ദുഃഖത്തിൽ നിന്ന്, നിന്റെ ക്ലേശത്തിൽ നിന്ന്, നിന്റെ കഷ്ടതയിൽ നിന്ന് നിന്നെ കൈപിടിച്ച് ഉയർത്താൻ, നിന്നെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കാൻ അത് ഒറ്റ മഹാബലിക്ക് നിന്നെ ആ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് യേശുക്രിസ്തുവിന് മാത്രമാണ്. Praise the Lord. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും യേശു പുണ്യ തമ്പുരാൻ, ആ മഹാപ്രഭു, ആ മഹാബലി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.